എന്നും ജനമനസ്സിലെ ജ്വലിക്കുന്ന നക്ഷത്രം. ഉമ്മൻചാണ്ടിക്ക് പകരം ഉമ്മൻചാണ്ടി മാത്രം. ആ കരുതൽ വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 2 വർഷം തികയുകയാണ്. അയഞ്ഞ ഖദർ ഷർട്ടുമിട്ട് ചീകിയൊതുക്കാതെ അലക്ഷ്യമായിട്ട മുടിയുമായി ആൾക്കൂട്ടത്തിനിടയിൽ മാത്രം ജീവിച്ച് എരിഞ്ഞു തീർന്ന ജനകീയനായ രാഷ്ട്രീയ നേതാവ്, കേരളത്തിൻ്റെ ഉമ്മൻചാണ്ടി, പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞ്. ജനസമ്പർക്കം നിർത്തിയിട്ട് 2 വർഷമായിരിക്കുന്നു. എന്നും ആൾക്കൂട്ടത്തെ അടയാളമാക്കി സഞ്ചരിച്ച 7 രാഷ്ട്രീയ പതിറ്റാണ്ടിനിടെ ഉമ്മൻചാണ്ടിയെ തേടിയെത്തിയത് ആരും മോഹിക്കുന്ന സുപ്രധാന അധികാര സ്ഥാനങ്ങളായിരുന്നു. UDF convener, ആഭ്യന്തര ധനകാര്യ വകുപ്പ് മന്ത്രിസ്ഥാനങ്ങൾ, പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം, അതിനുമപ്പുറം കേരളത്തിൻ്റെ ജനകീയ മുഖ്യമന്ത്രിയായത് 2 തവണ. പ്രതിസന്ധികളെയും അതിരൂക്ഷ വിമർശനങ്ങളെയും ചെറുപുഞ്ചിരിയോടെ നേരിട്ട രാഷ്ട്രതന്ത്രജ്ഞൻ, അതാണ് ഉമ്മൻചാണ്ടി. സുഹൃത്തുക്കളുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും സ്വന്തം ഓസി. ഉമ്മൻചാണ്ടി എന്നാൽ ഒരു വികാരമാണ്. എതിരാളികൾക്ക് പോലും അനിഷേധ്യനായ നേതാവ്, തേടിയെത്തിയവരെല്ലാം ചേർത്തു പിടിച്ച നേതാവ്. ഈ പ്രതിച്ഛായയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടിയുടെ സ്വീകാര്യത. 1977 തൊഴിൽ വകുപ്പ് മന്ത്രി, 1981 ആഭ്യന്തരമന്ത്രി, 91 ധനകാര്യമന്ത്രി, 2004 2011 2 തവണ മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി സമാനതകളില്ലാത്തതായിരുന്നു. ജനസമ്പർക്ക പരിപാടിയിലൂടെ അധികാരത്തിൻ്റെ ജനകീയവൽക്കരണം നമ്മൾ കണ്ടു. വിവാദങ്ങൾ ഉണ്ടാക്കി തളർത്താൻ നോക്കി. വിവാദങ്ങളും എതിർ ശബ്ദങ്ങളും ഉയർന്നപ്പോഴും തളരാതെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മുന്നേറ്റം. അടിമുടി കോൺഗ്രസുകാരൻ, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും തന്ത്രശാലിയായ നേതാക്കളിൽ ഒരാളാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹം പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ സ്മൃതി കുടീരത്തിലേക്ക് കഴിഞ്ഞ 2 വർഷവും ജനപ്രവാഹമാണ്. ഒരു രാഷ്ട്രീയ നേതാവ് മരണശേഷം ആരാധക മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടുന്ന അപൂർവ കാഴ്ചക്കാണ് നാം അവിടെ സാക്ഷ്യം വഹിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി KPCCയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളിയിൽ വിപുലമായ അനുസ്മരണ പരിപാടികളാണ് ഒരുക്കിയത്. രാവിലെ 10 മണിക്ക് തുടങ്ങിയ ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന 12 വീടുകളുടെ താക്കോൽദാനം ചടങ്ങിൽ നടന്നു. കേൾവിശക്തി നഷ്ടപ്പെട്ട കുട്ടികൾക്കായി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയ ശ്രുതി തരംഗം പദ്ധതിയുടെ 2ാം ഘട്ടത്തിനും തുടക്കമായി.
AICC general സെക്രട്ടറിമാർ, KPCC ഭാരവാഹികൾ, എംപിമാർ, എംഎൽഎമാർ തുടങ്ങിയവർ സ്മൃതി സംഗമത്തിൽ പങ്കെടുത്തു. പൊതുപരിപാടിക്ക് മുമ്പായി രാഹുൽ ഗാന്ധി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി. സംസ്ഥാന വ്യാപകമായി മണ്ഡലം, ബ്ലോക്ക്, DCC തലങ്ങളിലും പോഷക സംഘടനകളുടെ നേതൃത്വത്തിലും അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens refresh.